പൈസ എണ്ണി വാങ്ങിക്കുമ്പോ ഓർക്കണമായിരുന്നു.
നിന്റെ അച്ഛനാണ് എണ്ണി വെച്ചെടുത്തത്.
എന്റെ തന്തയ്ക്ക് പറഞ്ഞല്ലേ.
സൈബർ സെല്ലിൽ കൂടി ഉദ്യോഗസ്ഥനാന്നാ പറഞ്ഞത് ബിനു. പക്ഷെ ഞങ്ങൾ അന്വേഷിച്ച് വന്നപ്പോഴാ പഞ്ചർ കടയാന്ന് പറഞ്ഞേ.
അരെ, ഇയാൾ പോലീസുകാരനാണോ?
ചുമ്മാതെ
ചുമ്മാ പഞ്ചർ കട. അവള് പറയുന്നത് ഭർത്താവ് സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥനാന്ന് പറഞ്ഞത്.
ആ അവ ആട്ടോ ഡ്രൈവറാണ്, ആട്ടോ
പക്ഷെ അവന് പഞ്ചർ കടയാ.
ആട്ടോ ഡ്രൈവറാണ്.
ഓട്ടിക്കുന്ന ഡ്രൈവർ.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് kollam ജില്ലയിലെ കുളത്തൂപ്പുഴയിലാണ്. കുളത്തൂപ്പുഴ സുമിത എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരിയുടെ വീടിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വെറും തട്ടിപ്പല്ല, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിലുള്ള ലോണിൻ്റെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത ഒരു ക്രിമിനലിൻ്റെ വീട്ടിൽ അതിൻ്റെ ഇരയാക്കപ്പെട്ട ഒരു അമ്മമാരാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. അമ്മമാരിപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്. കണ്ട കണ്ടല്ലേ, രമ്യ, സുമിത, മല്ലിക എന്നിവരുടെ ഇന്റർനാഷണൽ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരിക. ഇന്നത്തെ ദിവസം ഇരുപത്തഞ്ചാമത്തെ ദിവസമാണ് സമരം, ഇരുപത്തേഴാമത്തെ ദിവസമാണ് സമരം.
ഇരുപത്തേഴ്
ഒന്ന് ആലോചിച്ച് നോക്കണം, ഇരുപത്തിയേഴ് ദിവസമായിട്ട് ഈ അമ്മമാർ ഇവിടെയാണ്. ഇവരെ പറ്റിച്ചിട്ട് രണ്ട് വർഷമായി. Kerala police കേസെടുത്തിട്ടുണ്ട്, നിയമപരമായിട്ട് കേസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ ക്രിമിനലുകൾ ഒളിവിലാണ്. ഒരു ഒരു ഒരാളെ മാത്രം ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റി പോലീസിന്. രമ്യയെ അറസ്റ്റ് ചെയ്തു, പക്ഷേ ബിനുവിനെയും സുമിതയെയും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത്രയും രൂപ അത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേരിലുള്ള ലോണിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ അവരെ എത്രയും വേഗം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ കൊടുത്തിട്ട് ഇവർക്ക് കിട്ടേണ്ട തുക ഇവരിൽ നിന്ന് തന്നെ ഈടാക്കി കൊടുക്കുക.
ഈ വീട് ഞങ്ങളുടെ പൈസ കൊണ്ടുണ്ടാക്കിയ വീടാണ്. ഈ വീട് വിറ്റിട്ടായാലും ഞങ്ങളുടെ പൈസ തന്നെ വരത്തുള്ളൂ. ഈ സുമിതയുടെ പേർക്കുള്ള വസ്തു സുമിത ഈ ഒരു തട്ടിപ്പിന് ഇറങ്ങിയത് കൊണ്ട് അമ്മയുടെ പേരിലോട്ട് മാറ്റിയതാണ്.
അമ്മയുടെ പേരിലാക്കിയതാ.
ഇതിപ്പോ സുമിതയുടെ പേര് അമ്മയുടെ പേരിലോട്ട് മാറ്റി എന്തുകൊണ്ടാണ്? സുമിത തട്ടിപ്പിന് ഇറങ്ങുവാണ്. തട്ടിപ്പിന് ഇറങ്ങിയത് അമ്മച്ചിയുടെ പേർക്കോട്ട് മാറ്റി വെച്ചിട്ട്
എനിക്ക് പേരില്ലേ വക്കീൽ നോട്ടീസ് അയച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. വക്കീൽ നോട്ടീസ്
ഈ സുമി
അമ്മച്ചിയുടെ പേരിലോട്ട് മാറ്റിയിട്ട് ഈ പൈസ മൊത്തം ഇവിടെ അക്കൗണ്ടിൽ. ഇവളെവിടെ പോയി? ഇവൾക്കുള്ള സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് ഇവളെന്തിനാ ഒളിവിൽ പോയി? വേണ്ട, സുമിതയുടെ പേർക്കുള്ള വസ്തുവായിരുന്നു ഇത്. ഇവളെ തട്ടിപ്പിനായതുകൊണ്ട് ഇവളെ ഉടനെ അമ്മയുടെ പേരിലോട്ട് മാറ്റി എഴുതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേരിൽ എൻ്റെ കയ്യിലൊന്നും ഇല്ലെന്ന് കയ്യിൽ പിന്നെ കോടതി പോയി തെളിയിക്കാൻ വേണ്ടിയിട്ട്
താണ്ട എന്റെ പേര് പേപ്പർ അയച്ചേക്കുന്നത് ഇത്
ഈ രമ്യ അത് തന്നെയാണ്.
ഇതെല്ലാം ഇവർ പ്ലാൻ ചെയ്തുള്ള ഓരോ കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്.
അപ്പൊ ഈ കുടുംബത്തിന് മുഴുവൻ ഈ തട്ടിപ്പ് ബന്ധമുണ്ടല്ലോ.
നീക്കങ്ങളാ. ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്,
അത് പോലീസ് മറ്റുള്ളവർക്കെതിരെ നടപടി എടുക്കാതെ കേസ്
താണ്ടേ എന്റെ എന്നിട്ട് നമ്മുടെ പേര് പേപ്പർ
ആ പോലീ
പ്രതിയാക്കണം.
അയച്ചേക്കുക, ഞങ്ങളുടെ പേരിൽ പേപ്പർ അയച്ചേക്കുക, വക്കീൽ നോട്ടീസ് അയക്കുക.
അവർക്കുള്ള കോടികളുണ്ടല്ലോ,
അതുകൊണ്ടാണ് ഞാൻ
ഞങ്ങളിവിടെ കിടക്കുന്നു മനുണ്ട്.
ഇവരുടെ കയ്യിൽ കോടികളുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. അവ അതിന് രമ്യ തന്നെ പറയുന്നുണ്ടല്ലോ, അവളുമാർക്ക് നല്ലൊരു വക്കീലിനെ കാണാൻ അവളുമാരെ പൈസ ഇല്ലെന്ന്, ഞങ്ങൾക്ക് അവള് പൈസ തരാമെന്ന്.
പൈസ തരാന്ന്, ഞങ്ങൾക്ക് പൈസ തരാന്ന് അവള്. ഞങ്ങൾ വക്കീൽ പൈസ തട്ടിപ്പിന്റെ കേസിൽ ഞങ്ങൾ പ്രതികളുടെ വീടിന്റെ ഫ്രണ്ടിൽ കിടക്കുക. ഞങ്ങൾ ഇവിടെ തന്നെ ഭക്ഷണം വയ്ക്കുന്നത്, കിടക്കുന്നതെല്ലാം.
രാപ്പകൽ സമരം.
ഞങ്ങൾ ഇന്ന് ഇരുപത്തിയേഴ് ദിവസമായി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് ഇതുവരെയ്ക്കും ഒരു നീതി കിട്ടിയിട്ടുമില്ല. ഞങ്ങൾക്ക് ചീത്ത വിളിയും ആക്ഷേപം പറച്ചിലും അല്ലാതെ ഭയങ്കര പ്രശ്നങ്ങളും അത് മാത്രമേ ഞങ്ങൾക്കിപ്പോൾ കിട്ടുന്നുള്ളൂ, വേറൊന്നും കിട്ടുന്നില്ല.
നിങ്ങൾ എങ്ങനെയാണ് തട്ടിപ്പിനിരയായത്?
ഞങ്ങൾ ആ രമ്യ എന്ന് പറയുന്ന പിന്നെ പെണ്ണ് വന്ന് ഞങ്ങളെ പറഞ്ഞ് പറ്റിക്കുമായിരുന്നു. പൈസ പിന്നെ ലോണ് ലോണുണ്ട് ചേച്ചി, അത് നിങ്ങളെ സൊസൈറ്റിയിൽ ചിട്ടി അടച്ചു തീർക്കാം, നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ആ പൈസ കയ്യിലുള്ള പൈസ എനിക്ക് താ, മാർജിൻ മണി അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞ് പറ്റിക്കുമായിരുന്നു. ആ പൈസ എല്ലാം വാങ്ങിച്ച് ഏഴ് ലക്ഷം രൂപ വരെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് വാങ്ങിച്ച്. എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് എസ് ബി ഐയിൽ ലോണെന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷേ ഇവരുടെ അടുത്തൊക്കെ വേറെ ലോണെന്നാണ് പറഞ്ഞിരുന്നത്.
എൻ്റെ അടുത്ത് എസ് ചെയ്യാം.
ആ ഇവരടുത്ത് വേറെ ബാങ്കെന്നാ പറഞ്ഞിരിക്കുന്നത്.
എൻ്റെ കാനറ ബാങ്ക്, കാനറ ബാങ്കിലെ ജെയിംസിന് ജെയിംസ് സാറിന് കൈക്കൂലി കൊടുക്കണം, അതൊക്കെ ഇതിലുണ്ട്.
ആ ആ പിന്നെ ഈ സുമിത വക്കീലിന്റെ ഗുമസ്തയാന്നാ പറഞ്ഞേക്കുന്നത്.
അതും
സുമിതയ്ക്ക് ഞാൻ ഞാൻ പൈസ ഇട്ട് കൊടുത്ത അക്കൗണ്ടിൽ, അത് വക്കീലിന്റെ ഗുമസ്തയാന്നാ പറഞ്ഞാൽ എന്നെ കൊണ്ട് പൈസ ഇടിപ്പിച്ചത്.
നിങ്ങൾ മൂന്നുപേരും തമ്മിൽ പരിചയം ഉണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ തമ്മിൽ അറിയാം, പക്ഷേ ഞങ്ങളുടെ തമ്മിൽ പേരുകൾ അങ്ങോട്ട് പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അറിയാം. അല്ലാതെ ഇങ്ങനെയുള്ള ആ ഇവിടുത്തെ എൻ്റെ പേരും പറഞ്ഞിട്ടില്ല, എൻ്റെ അടുത്ത് ഇവളെ പേരും പറഞ്ഞിട്ടില്ല.
ആ,
അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല, ഇന്ന ആളാന്ന് പറഞ്ഞു തന്നിട്ടില്ല.
കുളത്തപ്പുഴക്കാരിയല്ലേ, അറിയാൻ പറ്റും ഞങ്ങൾക്ക്.
കുളത്തപ്പുഴയാന്ന് പറഞ്ഞാൽ നമ്മളെ തിരക്കി പിടിക്കുമെന്ന് പറഞ്ഞിട്ട് അവൾ ഒരാളുടെ പേര് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു പറയത്തില്ല. എനിക്ക് മുപ്പത് ലക്ഷം രൂപ പലരുടെ കയ്യിൽ നിന്ന് പല പ്രാവശ്യമായിട്ട് അവർക്ക് രണ്ട് മൂന്ന് പേർക്ക് ലോൺ കൊടുക്കാമെന്നും പറഞ്ഞ് അവരെ നിന്നും പൈസ മേടിച്ചു.
വാങ്ങിച്ചു കൊടുത്തതാ.
പക്ഷെ മേടിച്ച് ഞാനാ കൊടുത്തത് കൊണ്ട് ഇപ്പം എൻ്റെ അടുത്ത് മുപ്പത് ലക്ഷം രൂപ
ഇവളടുത്ത് എഴുപത്തഞ്ച് ലക്ഷം പറഞ്ഞേ.
അപ്പൊ ചേച്ചി ഇപ്പൊ മുപ്പത് ലക്ഷം രൂപയുടെ കടക്കാരിയായി.
കടക്കാരിയായി.
അപ്പൊ ചേച്ചിക്ക് എത്ര രൂപ നഷ്ടമായി?
എനിക്ക് ഏഴ് ലക്ഷം രൂപ. എനിക്ക് സൊസൈറ്റി ജപ്തിയായി കിടക്കുവാ.
ആ, അമ്മയ്ക്കോ?
എനിക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ, മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് ലക്ഷം രൂപ.
അത് എൻ്റെ ഹൗസിങ്, ഞാൻ വീട് വെച്ചത് ഹൗസിങ് ലോൺ എടുത്തൊക്കെ വെച്ചത് കൊണ്ടും എൻ്റെ മോളെ പഠിപ്പിക്കാൻ ആ സമയം എനിക്ക് മോള് നീറ്റിന് എഴുതി നല്ല മാർക്ക് കിട്ടി, മെറിറ്റ് കിട്ടാത്തതുകൊണ്ട് എനിക്ക് മോളെ പഠിപ്പിക്കണമെന്നുള്ള ഈ ലോൺ എടുത്ത് ഇവള് തരും, രണ്ട് മാസത്തിനകം വെച്ച് തരും, അഡ്മിഷനൊക്കെ ആകുമ്പോഴത്തേക്ക് ചേച്ചിക്ക് പൈസ കിട്ടും, ചേച്ചി മാർജിൻ മണിയൊക്കെ ഇട്ടാൽ മതി, അത് ഇട്ട് കഴിഞ്ഞാൽ ലോൺ അനുവദിച്ച് കിട്ടുമ്പോഴത്തേക്ക് ആ പണവും കിട്ടും, ഒരാഴ്ച കഴിഞ്ഞ ഉടനെ തന്നെ ഇട്ടിരിക്കുന്ന പണവും കിട്ടും.
ജസീല അമ്മച്ചി വന്നെങ്കിൽ നല്ലതായിരുന്നു. പെണ്ണുമ്പിള്ള അവിടെ കിടക്കുന്നു.
ചേച്ചി അടവ് കുറവാണ്, പത്ത് ലക്ഷത്തിന് നാലായിരം രൂപയുള്ളൂ, മാസത്തവണകളായിട്ട് ലോണായിട്ട് അടഞ്ഞങ്ങ് പോവും, പലിശയും മുതലുമായിട്ടാണ് അടഞ്ഞു പോണത്. പക്ഷെ ഞാൻ എൻ ഒരു പ്രവാസിയുടെ ഭാര്യ ആവുകൊണ്ട് എനിക്ക് ഒരുപാട് സമ്പാദ്യമൊന്നുമില്ല. എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് ഒരു പത്ത് സെൻറ്റ് മണ്ണ് മേടിച്ചു ആദ്യം, അത് കഴിഞ്ഞ് ഞങ്ങളൊരു വീട് വെച്ചു, അത് കഴിഞ്ഞാണ് മോളുടെ പഠനം. ഒരു പ്രവാസിയുടെ ജീവിതം അറിയണമെങ്കിൽ പത്തേമാരി മമ്മൂട്ടിയുടെ പത്തേമാരി സിനിമ കാണണം. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അങ്ങനെ ജീവിക്കുന്നവരാണ് ഞങ്ങൾ.
പ്രധാനമന്ത്രിയുടെ പേരിലുള്ള P M E G P എന്ന് പറഞ്ഞ ലോണിന്റെ ഇത് എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യുന്നത് വ്യക്തമായിട്ട് പറയാമോ?
ആ
ഇത് മറ്റുള്ളവരെങ്കിലും ചതിക്കപ്പെട്ടതല്ലോ.
ആ അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഉദ്ദേശം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മാർജിൻ മണി അടയ്ക്കണം. ഇപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് മുപ്പത് ശതമാനം മാർജിൻ, ഇപ്പോൾ അമ്പത് ലക്ഷം ആണെങ്കിൽ അതിൻ്റെ മുപ്പത് ശതമാനം നമ്മൾ ഓൾറെഡി മാർജിൻ എന്ന് വെച്ചാൽ അതിൻ്റെ സെക്യൂരിറ്റി അതാ, അല്ല വേറെ ഡീറ്റെയിൽസ് ഒന്നുമില്ല. അതിൻ്റെ സെക്യൂരിറ്റി എന്ന് വെച്ചാൽ ഈ മാർജിൻ മണിയാണ്. അപ്പം ഞാൻ തിരക്കി നോക്കിയപ്പോൾ സംഭവം ഉണ്ട് ഇങ്ങനെ ലോണ്, അതിന് മുപ്പത് ശതമാനം സബ് നമ്മൾ മാർജിൻ മണി മുമ്പേ അടയ്ക്കണം. ലോൺ കിട്ടി ഒരു മാസം കൊണ്ട് കഴിയുമ്പോൾ ഈ പൈസ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും.
തിരിച്ചെടുക്കാൻ പറ്റും.
അങ്ങനെ ഒരു സിസ്റ്റമാണെന്ന് പറഞ്ഞ് അപ്പോൾ അവൾ പറഞ്ഞത് ഞാൻ അടച്ച് പകുതി പൈസ ഞാൻ അടച്ചു, ബാക്കി പൈസയും കൂടെ അടച്ചാൽ എനിക്ക് ലോണെല്ലാം പൈസയൊക്കെ പത്ത് ദിവസം കൊണ്ട് കിട്ടും ഇങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഈ പൈസ അടച്ച് അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പറയുന്നതെന്ന് പറയുമോ, പിന്നെ അവിടെ കൈക്കൂലി കൊടുക്കണം, ഇവിടെ കൈക്കൂലി കൊടുക്കണം, പ്രോജക്റ്റ് വർക്ക് ചെയ്യണം, അത് ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ പൈസ പോയി, ഇനി ഒരു രൂപ കിട്ടത്തില്ല, ഇങ്ങനെ തറപ്പിച്ചങ്ങ് പറയുമോ, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയി. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ചു. പക്ഷേ എൻ്റെ അടുത്ത് പറയുന്ന കാരണങ്ങൾ ഇവരുടെ അടുത്തും പറയുന്നുണ്ട്. ഞാൻ രണ്ട് ലക്ഷം ഒപ്പിച്ചു കൊടുത്താൽ ഇവർ ചിലപ്പോൾ ഒരു ലക്ഷം ഒപ്പിക്കും, അവർ ചിലപ്പോൾ അഞ്ച് ലക്ഷം ഒപ്പിച്ചു കൊടുക്കും. ഒരു കടയ്ക്കെന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപ, എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് ലക്ഷം മേടിച്ചു, ഈ ചേച്ചിയുടെ നിന്ന് പത്ത് ലക്ഷം മേടിച്ചു, പത്ത് ലക്ഷം രൂപ ആ ചേച്ചി കടയ്ക്ക് വേണ്ടി കൊടുത്തു.
പത്ത് ലക്ഷം രൂപയാണ് കടയ്ക്ക്. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബന്ധുക്കളുടെ സ്വർണ്ണമൊക്കെ ഇതാ ഇപ്പോഴും ഒത്തിരി മുമ്പേയും
ഇങ്ങനെ അപ്പം നമ്മൾ തിരക്കുമ്പോൾ ഉള്ളതാ ഇങ്ങനെ സംഭവം ഉണ്ട്. ഇപ്പോൾ ഒരു കട എടുക്കണമെങ്കിൽ അഞ്ചൊരു കട എടുക്കണമെങ്കിൽ പത്ത് ലക്ഷം വേണം.
ഇപ്പൊ ഇപ്പൊ ഇതിനെ കുറിച്ച് അന്വേഷിച്ചപ്പോ ഇങ്ങനെ ഫണ്ട് മേടിച്ച് തരാതിരിക്കുമോ? കേന്ദ്ര ഗവൺമെന്റ് ഒരു പദ്ധതിക്ക് ഇങ്ങനെ ഫണ്ട് മേടിച്ചിട്ട് തരാതിരിക്കുന്ന എന്തെങ്കിലും പരിപാടിയുണ്ടോ?
ഏതാ
അന്വേഷിച്ചായിരുന്നോ?
അല്ല,
കേന്ദ്ര ഗവൺമെന്റ് സംഭവം. പക്ഷെ ഇത്രയൊന്നും ഇല്ലായിരുന്നു. ഇവള് ഇവര് കള്ള ഇവരെന്ന് വെച്ചാൽ വർഷങ്ങൾ കൊണ്ട് നടക്കുന്നൊരു തട്ടിപ്പാണ് ഇത്. ഇന്നോ ഇന്നലെ തുടങ്ങിയ തട്ടിപ്പല്ല.
ഒന്ന് രണ്ട് വർഷമല്ല. ഈ സുമിത അടുത്ത് പോലീസിന്നേ
ഈ രം ഈ രമ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുമിത എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ സുമിതയുടെ അമ്മ പോലും ഒരു തട്ടിപ്പ്, അത് കണ്ടല്ലേ സുമിതയുടെ സുമിത പഠിച്ചത്. അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ്പരാഗതമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അമ്മ ഏഴ് വർഷം മുമ്പേ മുപ്പത് ലക്ഷം തട്ടിച്ച്, ഇപ്പം മോളത് കോടികൾ തട്ടിച്ച്. ഇപ്പം ഞങ്ങളുടെ തന്നെ ഞാനും ഈ ചേച്ചി ഇവരൊക്കെ ഇട്ട് കൊടുത്ത പൈസ ഒരു വർഷത്തെ കണക്ക് രമ്യയുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കിയപ്പോൾ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ പുറത്ത് സുമിതയുടെ അക്കൗണ്ടിലാണ് പോയേക്കുന്നത്. തൊണ്ണൂറ്റഞ്ച് ലക്ഷം ഒരു വർഷം കൊണ്ട് എന്താണ് ബിസിനസ് സുമിതയ്ക്ക്? തൊണ്ണൂറ്റഞ്ച് ലക്ഷം.
അടിപൊളി ഒരു അടിപൊളി ഒരു വീടും ഒരു അടിപൊളി ഒരു വീടും ആ പറഞ്ഞു പറഞ്ഞു.
അതാണ് ഈ കാണുന്ന വീട്. ആ അതാണ് ഈ കാണുന്ന വീട്, അറിയാമോ?
ആറ് വണ്ടി ആറ് വണ്ടി
ആറ് വണ്ടി അവളുടെ പേര് രജിസ്റ്റർ ചെയ്തേക്കുന്ന ആറ് ആറ് വണ്ടിയാണ്.
എവിടുന്നാ ഒരു നക്കിത്തിനാ നല്ലിപ്പില്ലായിരുന്നു
ഒന്നുമില്ലായിരുന്നു.
പിന്നെ സ്വന്തമായിട്ട്
പിച്ചക്കാരിയാ.
ആ
ക്യാമറ, ഐഫോൺ എല്ലാം മേടിച്ചിട്ടുണ്ട്.
ഐഫോൺ ഒന്നോ? എല്ലാവരുടെയും കയ്യിൽ ഈ രണ്ട് ഫോണാ.
എല്ലാവർക്കും ഈ രണ്ട് മൂന്ന് ഫോണാ.
ആൺകൊച്ചിന് രണ്ട് ഫോണ്, പെൺകൊച്ചിന് രണ്ട് ഫോണ്, അമ്മച്ചിക്ക് രണ്ട് ഫോണ്, ആ മോ പിന്നെ അനിയത്തിക്ക് രണ്ട് ഫോണ്, പിന്നെ അമ്മച്ചിയുടെ കയ്യിൽ ചെറിയൊരു ഫോണ്.
കാരണം ഇവിടെ വന്നവരൊക്കെ വീഡിയോ എടുക്കണ്ടേ? ഇവിടെ ആൾക്കാർ വന്ന് താമസിക്കല്ലേ.
സുമിത എന്നും അവിടെ വിളിക്കുന്നുണ്ട്. പോലീസ് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അവരുടെ കയ്യിൽ കോടികളുണ്ട്.
പോലീസ് പോലീസ് നിങ്ങൾ ഇവിടെ ഈ സമരം ചെയ്യുന്നതിനോട് എന്തെങ്കിലും രീതിയിൽ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ എന്തെങ്കിലും പ്രതികരിച്ചോ പോലീസ്?
ഇത് ഇവര്
അവരൊന്നും പറയുന്നില്ല. അവർ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടുമോ, നിങ്ങൾക്ക് കിട്ടുമോന്നാ ഞങ്ങളുടെ ചോദിക്കുന്നത്.
നമ്മളിവിടുന്ന് പോവാൻ പറഞ്ഞു വന്ന് ഇവിടെ വന്ന് പോകത്തില്ലെന്ന് പറഞ്ഞു.
നിങ്ങൾ വീട്ടിൽ പോ. ഞങ്ങൾ പറഞ്ഞു പോകത്തില്ല, ഞങ്ങളുടെ പൈസ കിട്ടിയിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ.
സൈബർ സെല്ലിൽ കൂടി ഉദ്യോഗസ്ഥനാന്നാ പറഞ്ഞത് ബിനു. പക്ഷെ ഞങ്ങൾ അന്വേഷിച്ച് വന്നപ്പോഴാ പഞ്ചർ കടയാന്ന് പറഞ്ഞേ.
ആരാ ഇയാൾ പോലീസുകാരനാണോ?
ചുമ്മാതെ
ചുമ്മാ പഞ്ചർ കട.
ഏ
ആ
അവള് പറയുന്നത് ഭർത്താവ് സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥനാന്ന് പറഞ്ഞത്.
അവ ആട്ടോ ഡ്രൈവറാണ്, ആട്ടോ
പക്ഷെ അവന് പഞ്ചർ കടയാ.
ആട്ടോ ഡ്രൈവറാണ്.
ഓട്ടിക്കുന്ന ഡ്രൈവർ, ആട്ടോ ഡ്രൈവർ.
ആ അവന് പഞ്ചർ
ആ
രണ്ട് ടോറസ് വണ്ടി.
കടയായിരുന്നു ഗണപതി അമ്പലത്തിന്റെ അവിടെ കുളത്തൂപ്പുഴ.
ഈ ആട്ടോ ഡ്രൈവർക്ക് രണ്ട് ടോറസ് വണ്ടി, വാഗണർ കാറായിരുന്നു എൻ്റെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ബ്രീസ കാറാക്കി.
അവ കൂടിയ കുപ്പയെ കുടിക്കൂ.
അതൊക്കെ ലക്ഷങ്ങൾ. എന്നിട്ട് പലിശയ്ക്ക് കൊടുപ്പ്, പലിശയ്ക്ക് കൊടുക്കാൻ ഈ പണം അവിടെ നിന്ന് അവന് പലിശയ്ക്ക് കൊടുക്കാൻ
നിമിഷ നേരം കൊണ്ടാണ് എല്ലാം. ഒരു ഓട്ടോറിക്ഷ ഓടിയാ വെച്ചാൽ അറിയാലോ.
റോള് പലിശ അവന്റെ വീട്ടിലെ ജീവിതം.
പണമുണ്ട്.
റോളിങ് പലിശ
അവൻ്റെ
അമ്മായിയമ്മ ഉൾപ്പെടെ പലിശ കൊടുപ്പാ
പത്ത് രൂപ പലിശക്കാ കൊടുക്കുന്നത്. അവൻ
അവൻ്റെ അമ്മ
രമ്യയുടെ
പത്ത് രൂപ പലിശക്കാ, അവൻ്റെ അമ്മായിയമ്മ പത്ത്, അവൻ്റെ അമ്മ പത്ത് രൂപ പലിശക്കാണ് കൊടുക്കുന്നത്. ഈ സുമിതയുടെ ഭർത്താവ് കണ്ണൻ ഞങ്ങളുടെ അയച്ചു കൊടുത്ത പൈസ സുമിതയുടെ പിന്നെ അക്കൗണ്ടിൽ നിന്ന് സുമിതയുടെ ഭർത്താവിൻ്റെ അക്കൗണ്ടിലാണ് ആ പൈസ മൊത്തം പോയിരിക്കുന്നത്.
ഈ സുമിതയുടെ ഭർത്താവിന് ഇതുമായിട്ടൊരു ബന്ധമില്ലേ?
അതെല്ലാം അഞ്ചാ റോളിങ്ങാ.
ഈ സുമിതയുടെ ഭർത്താവിന്റെ ഫോട്ടോ ഇല്ലല്ലോ.
അങ്ങനെ സുമിതയുടെ ഭർത്താവിൻ്റെ ഫോട്ടോ ഒക്കെ എന്ന് വെച്ചാൽ ഒരാളെ പൈസ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
അതെ, പോലീസ് ചോദ്യം ചെയ്തപ്പോഴത്തേക്കും ഒരു ചാനലിൻ്റെ മുന്നിൽ തന്നെ ഈ രമ്യ പറയുന്നുണ്ട് ഈ പണം എങ്ങോട്ട് പോയെന്ന് വെച്ചപ്പോൾ രമ്യ, സുമിത,
ഒരു ഫിനാൻസ് കമ്പനി.
സുമിത ഒരു ഫിനാൻസ്.
ഫിനാൻസ് ഈ മൂന്ന് പേരെയും ചോദ്യം ചെയ്യുമ്പോഴത്തേക്കും, അതായത് ഈ വിനുവിനെ ചോദ്യം ചെയ്യണം, ഈ സുമിതയെ ചോദ്യം ചെയ്യണം, സുമിതയുടെ അമ്മയെ ആദ്യം അറസ്റ്റ് ചെയ്യണം. എങ്കിലേ ഈ പണം എവിടെ പോയെന്ന്. ആ സ്ത്രീ വീട്ടിനകത്ത് കയറിയിരുന്ന് ഞങ്ങളെ ചീത്ത വിളിക്കുകയാണ്.
ചീത്ത വിളി ഇന്ന് ഉച്ചയ്ക്ക് തുടങ്ങിയതാ.
ചീത്ത വിളിക്കുന്ന പോട്ടെ,
അവരെ അറസ്റ്റ് ചെയ്യണം.
ഇന്ന് ഉച്ചയ്ക്ക്
അവരുടെ ഒരു മിനിറ്റ്, അവരുടെ അക്കൗണ്ടിലും അവരുടെ അക്കൗണ്ടിലും പൈസ ഇട്ടിട്ടുണ്ട്.
അനാവശ്യം പറച്ചില്. കാണുന്ന വഴി വഴിയെ പോകുന്നവരെല്ലാം ചേർത്തങ്ങ് പറയുക. ഞങ്ങൾക്ക് അങ്ങനെ സ്വഭാവമൊന്നുമില്ല.
നമുക്ക് സഹോ ഞങ്ങളെ പുഴുത്ത ചീത്ത.
അങ്ങ്
അവളുമാർ എത്ര കാലം ഇവിടെ കിടക്കണമെന്ന് കാണിക്കട്ടെ. രണ്ട് മൂന്ന് ചാനലുകാരന്മാരുണ്ട്. അവളുമാരുടെ ഇവിടെ ഊണ് ഉറക്കം കിടത്ത് അങ്ങനെ ഇങ്ങനെ ഇവളുമാർ ഞങ്ങളെ പൈസ എടുത്ത് വാങ്ങിക്കും. പൈസ വാങ്ങിച്ചോണ്ട് പോകുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം. അവളുമാർ എത്ര കാലം വേണമെങ്കിലും അവിടെ കിടക്കട്ടെന്ന് ഇപ്പൊ പറഞ്ഞിട്ട് കയറി കഥ പഠിച്ചതേ ഉള്ളൂ.
അതിനാ.